സൈന്യത്തെയും സാങ്കേതിക വിദ്യയെയും ഒരുമിപ്പിച്ച് വരും കാലത്തിന്റെ യുദ്ധതന്ത്രം വികസിപ്പിച്ചെടുക്കുകയാണ് ചൈന. ഭാവിയിൽ ആൾനാശം കുറച്ച് പകരം റോബോട്ട് സൈന്യത്തെ വിന്യസിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ സംവിധാനം വികസിപ്പിച്ചെടുത്തതായിട്ടാണ് അവകാശവാദം. ഇതിന്റെ ആദ്യപടിയായ യുദ്ധഭൂമിയിൽ സുരക്ഷിതവും വിശ്വസനീയവുമായ ഡേറ്റ കൈമാറ്റത്തിനായി ലോകത്തിലെ ആദ്യത്തെ mobile five G base station അനാച്ഛാദനം ചെയ്തതായി സൗത്ത് ചൈന മോർണിംഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ചൈന മൊബൈൽ കമ്മ്യൂണിക്കേഷൻസ് ഗ്രൂപ്പും പീപ്പിൾസ് ലിബറേഷൻ ആർമിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത പദ്ധതിയിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കുറഞ്ഞത് പതിനായിരം ഉപയോക്താക്കൾക്ക് അതിവേഗ, കുറഞ്ഞ ലേറ്റൻസി, അതീവ സുരക്ഷിതയും വിശ്വസനീയവുമായ ഡേറ്റ എക്സ്ചേഞ്ച് സേവനങ്ങൾ നൽകാൻ കഴിയും. ഈ മുന്നേറ്റം നിർമ്മിത ബുദ്ധിശക്തിയുള്ള യുദ്ധതന്ത്രങ്ങളുടെ വലിയ തോതിലുള്ള ഉപയോഗത്തിന് വഴിയൊരുക്കും. ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യരഹിതമായ സൈന്യത്തെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുടെ നിർണായക നീക്കങ്ങളിൽ ഒന്നായി ഇതിനെ വിലയിരുത്താം. ഒരേ സമയം അനേകം റോബോട്ടുകളെ ഒരുമിച്ച് യുദ്ധഭൂമിയിൽ വിന്യസിപ്പിക്കാനുള്ള നീക്കത്തിനും ഈ സാങ്കേതിക വിദ്യ ഗുണകരമാകുമെന്നത് ചൈന കരുതുന്നത്. നിലവിലുള്ള സൈനിക ആശയവിനിമയ സാങ്കേതിക വിദ്യകൾക്ക് ആയിരക്കണക്കിന് റോബോട്ടുകൾക്കിടയിലുള്ള വൻതോതിലുള്ള ഡാറ്റ കൈമാറ്റ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ മിലിട്ടറി ഫൈവ് ജി പരീക്ഷിച്ചത്. ഈ മുന്നേറ്റം ശക്തവും ചെലവ് കുറഞ്ഞതുമായ ഡ്രോണുകൾ, റോബോട്ട് നായ്ക്കൾ, മറ്റു തരത്തിലുള്ള ആളില്ലാ യുദ്ധ പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഭാവിയിലെ യുദ്ധക്കളങ്ങളെ മനുഷ്യ സൈനികർക്ക് പകരം യന്ത്രങ്ങളെ കൊണ്ട് മറികടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.